എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു പൈനാപ്പിൾ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇവിടെ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്, അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കാണാം. നമ്മുടെ പൈനാപ്പിൾ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ പൈനാപ്പിൾ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അര പൈനാപ്പിൾ നല്ലപോലെ കൊത്തിയരിഞ്ഞതാണ്. അതൊരു പാത്രത്തിലേക്ക് ഇടാം. ഇനി ഈ പൈനാപ്പിളിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ പഞ്ചസാര, പൈനാപ്പിളിന് ഓൾറെഡി മധുരമുണ്ട്, അതുകൊണ്ടാണ് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിരിക്കുന്നത്. പൈനാപ്പിൾ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു പത്ത് ഗ്രാം ചൈന ഗ്രാസ് അത് വെള്ളത്തിലൊന്ന് കുതിർത്താനായിട്ട് വെക്കണം. ഈ ചൈന ഗ്രാസ് പത്ത് ഗ്രാമാണ്. ഞാൻ ഒരു മുക്കാൽ കപ്പ് വെള്ളത്തിലാണ് അത് കുതിർത്താനായിട്ട് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അവിടെ ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അത് ഈ പൈനാപ്പിൾ വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ ചൈന ഗ്രാസ് കുതിർത്താനിട്ടു. ഇനി അടുത്തത് വേണ്ടത് കുറച്ച് പഞ്ചസാര കരാമൽ ചെയ്തെടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് എടുത്ത പഞ്ചസാരയാണിത്. നമ്മുടെ ഒരു പാനിലേക്കിട്ട് കരാമൽ ചെയ്യണത്. നമ്മൾ പഞ്ചസാര കരാമൽ ചെയ്യുന്ന ഒരു വീഡിയോ ഇതിനു മുന്നേ നമ്മൾ ചെയ്ത കരാമൽ കസ്റ്റേർഡിൻ്റെ ഒരു റെസിപ്പിയിൽ നമ്മൾ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. താല്പര്യമുള്ളവർക്ക് അത് കാണുകയും ചെയ്യാം. അപ്പോൾ പഞ്ചസാര കരാമലൈസ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ പുഡിംഗ് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് മാറ്റണം. അതിങ്ങനെ എല്ലായിടവും ഒന്ന് നല്ലപോലെ ചുറ്റിച്ച് വെക്കുക. ഈ സമയം തന്നെ നമ്മുടെ പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. അത് തീ ഓഫ് ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് പാല് ചൂടാക്കണം. പാല് ചൂടാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ലിറ്റർ പാല്, പാകത്തിനുള്ള പഞ്ചസാര ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ തന്നെയാണ് ഇതിലിടുന്നത്. കരാമൽ ചെയ്ത പഞ്ചസാര അതിനും മധുരമുണ്ട്. പിന്നെ കൂടാണ്ട് നമ്മളിപ്പോൾ ഈ പാലിലേക്കും പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പാല് നല്ലപോലെ വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. പാലൊന്ന് ജസ്റ്റ് ഒരു ബോയിലിംഗ് പോയിന്റിൽ മാത്രം വന്നാൽ മതി.
ആ സമയം തന്നെ നമ്മൾ മറ്റൊരടുപ്പിൽ നമ്മുടെ ചൈന ഗ്രാസ് അത് മെൽറ്റ് ചെയ്യാൻ വെക്കണം. ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നല്ലപോലെ തിളച്ച് ഈ കിടക്കുന്ന തരികളൊന്നും ഇല്ലാണ്ട് നല്ല ലിക്വിഡായിട്ട് തന്നെ നമുക്ക് കിട്ടും. അത് നമ്മൾ അരിച്ചൊഴിക്കണം. നമ്മുടെ ജലാറ്റിൻ അങ്ങനെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തീ ഒന്ന് സ്ലോയിലേക്ക് വെക്കുക. ഈ സമയം തന്നെ നമ്മുടെ പാലും അപ്പുറത്ത് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ മെൽറ്റായ ജലാറ്റിൻ നമ്മുടെ പാലിൽ, തിളച്ച പാലിലേക്ക് ഒഴിക്കുക. നമ്മൾ പുഡിങ്ങിനൊപ്പം ജലാറ്റിനോ ചൈന ഗ്രാസോ ഒക്കെ പാലിൽ മിക്സ് ചെയ്യുമ്പം ഇത് രണ്ടിൻ്റെയും ചൂട് ഒരുപോലെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ചൈന ഗ്രാസ് നമ്മൾ മുഴുവൻ പാലിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ആ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് അത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാൻ ആ പൈനാപ്പിൾ വേവിച്ചത് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി നല്ലപോലെ ആറണം ഒന്ന്. അതിന് ശേഷം മാത്രമേ നമ്മൾ പാലിനകത്ത് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. അപ്പോൾ ഇത് നമുക്ക് തണുക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പം ഇതൊന്ന് ആറിക്കാൻ വേണ്ടിയിട്ട് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് പയ്യെ പാലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മുടെ പൈനാപ്പിൾ അരച്ചതും ഇവിടെയുണ്ട്. അത് നമ്മൾ ഫാനിൻ്റെ ചോട്ടിൽ തന്നെ വെച്ചിരിക്കുന്നത്. തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് രണ്ടുകൂടെ മിക്സ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഞാനിത് ഇളക്കി പാലിൻ്റെയും പൈനാപ്പിൾ അരച്ചതിൻ്റെയൊക്കെ ചൂട് കളഞ്ഞ് ആറിച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ പാല് തണുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പൈനാപ്പിള് കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യണം. ഞാൻ നല്ലപോലെ ആറണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം പൈനാപ്പിളും പഞ്ചസാരയും ചേർക്കുമ്പോൾ ഒരു ചെറിയ പുളിയും മധുരം കൂടിയ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ പാലിലേക്ക് ഒഴിക്കുമ്പോൾ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് രണ്ടും നല്ലപോലെ ആറിയതിന് ശേഷം മാത്രമേ മിക്സ് ചെയ്യാവുള്ളൂ എന്ന് ഞാൻ പറയുന്നത്. ഇപ്പം ആ രണ്ടും നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കരാമൽ ചെയ്ത പാത്രത്തിലേക്ക് ഒഴിക്കുക.
ഇപ്പം നമ്മൾ കരാമൽ ചെയ്ത പാത്രത്തിലേക്ക് പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിനി ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം. നമ്മൾ ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂർ വെച്ച് സെറ്റ് ചെയ്ത പൈനാപ്പിൾ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പം നമ്മുടെ പൈനാപ്പിൾ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് റോസ്റ്റഡ് പീനട്ട് ക്രഷ് ചെയ്തത്. നമ്മുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഓൾ എന്ന ഒരു ഓപ്ഷനോടെ വരും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളിവിടുന്ന് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.